കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി ദിലീപിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലിന്റെ ഞെട്ടലിലാണ് കേരളം. ദിലീപ് 1.5 കോടി രൂപയാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയതെന്നും ഇതിൽ 80 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും പൾസർ സുനി സ്വകാര്യ ചാനലിനോട് വെളിപ്പെടുത്തി. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിക്കെതിരെയും സുനി ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. കൊട്ടേഷന്റെ ബാക്കി പണം ആവശ്യപ്പെട്ട് ജയിലിൽ നിന്നും അപ്പുണ്ണിയെ വിളിച്ചിരുന്നു. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നായിരുന്നു അപ്പുണ്ണിയുടെ മറുപടിയെന്നും പൾസർ സുനി പറഞ്ഞു. ചതിക്കില്ല എന്ന് വിശ്വസിപ്പിച്ച ദിലീപ് ഇങ്ങനെ ചെയ്തപ്പോഴാണ് പണം കിട്ടില്ല എന്ന് ഉറപ്പായതെന്നും സുനി വെളിപ്പെടുത്തി. അതിനുശേഷമാണ് കുറച്ചു കുറച്ചു കാര്യങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയത്. ദിലീപിനെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നത് അപ്പുണ്ണിയായിരുന്നു. ദിലീപ് പറയുന്നതനുസരിച്ചാണ് അപ്പുണ്ണി സംസാരിക്കാറുണ്ടായിരുന്നത്. മഞ്ജുവിനും കാവ്യയ്ക്കും അറിയാത്ത കാര്യങ്ങൾ വരെ അപ്പുണ്ണിക്കറിയാം. അപ്പുണ്ണിയാണ് ദിലീപിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. അറസ്റ്റിലായ 2 മാസം വരെ ഒന്നും പുറത്തു പറയാതെ പിടിച്ചു നിന്നു. അപ്പുണ്ണി തള്ളി പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ താൻ അവർക്കൊപ്പം നിന്നേനെയെന്നും സുനി വെളിപ്പെടുത്തി. നടിയെ ബലാത്സംഗം ചെയ്ത ദൃശ്യങ്ങൾ പകർത്താനായിരുന്നു കൊട്ടേഷൻ. ഇക്കാര്യം നടിയോട് പറഞ്ഞിരുന്നു. അക്രമം ഒഴിവാക്കാൻ പണം നൽകാമെന്ന് നടി പറഞ്ഞെങ്കിലും വാങ്ങിയില്ല. കുടുംബം തകർത്തതാണ് ദിലീപിന്റെ വൈരാഗ്യത്തിന് കാരണം. ദൃശ്യം കാണിച്ച് നടിയെ ഒതുക്കുകയായിരുന്നു പദ്ധതി. പീഡന ദൃശ്യം പോലീസിന് ലഭിച്ചതാണ് കുരുക്കായത്. അഭിഭാഷകയെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കാർഡ് കോടതിയിൽ ഏൽപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതേസമയം ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ എവിടെയെന്ന് സുനി വെളിപ്പെടുത്തിയിട്ടില്ല. മറ്റു നടിമാരെ ആക്രമിച്ചതും ദിലീപിന്റെ അറിവോടെയാണ്. ലൈംഗിക അതിക്രമം ഉൾപ്പെടെ ഒത്തുതീർപ്പാക്കി. സിനിമയിൽ പലർക്കും ഇക്കാര്യമറിയാം. എന്നാൽ നിലനിൽപ്പിനായി ആരും പുറത്തു പറയാറില്ലെന്നും സുനി പറഞ്ഞു.